ബോളിവുഡിലെ താരപുത്രിമാരിൽ ഏറ്റവും ശ്രദ്ധേയയാണ് ജാൻവി കപൂർ. ഒരേയൊരു ചിത്രത്തിൽ മാത്രമേ ജാൻവി കപൂർ അഭിനയിച്ചിട്ടുള്ളൂ എങ്കിലും ഇതിനകം തന്നെ താരമായി കഴിഞ്ഞു. 22 വയസ്സായിട്ടേ ഉള്ളൂ ജാൻവിക്ക്. എന്നാൽ ഇപ്പോൾ തന്നെ ഇൻസ്റ്റഗ്രാമിൽ 3.6 മില്യൺ യൂസേഴ്സിനെ സ്വന്തമാക്കി കഴിഞ്ഞു താരം. നിരവധി പാപ്പരാസികളും എപ്പോഴും താരത്തിന്റെ കൂടെയുണ്ട്. ജാൻവിയുടെ വസ്ത്രധാരണവും ലുക്കും ആരാധകർക്കിടയിൽ എപ്പോഴും ചർച്ചാ വിഷയമാണ്. വ്യത്യസ്തമായ ലുക്കിലാണ് ഓരോ പ്രാവശ്യവും ജാൻവി പൊതുവേദിയിൽ എത്താറുള്ളത്. ചില വസ്ത്രധാരണങ്ങൾ വിമർശനങ്ങൾക്ക് വഴിവെക്കുമ്പോൾ മറ്റു ചിലത് പ്രശംസ പിടിച്ചുപറ്റി. ആദ്യ ചിത്രമായ ധടക്കിലൂടെ തന്നെ തന്റെ കഴിവ് തെളിയിച്ചിരുന്നു ജാൻവി. ധടക് എന്ന ചിത്രത്തിലൂടെ എത്തിയ ജാൻവി അടുത്തതായി കരൺ ജോഹാറിന്റെ തഖ്ത് എന്ന ചിത്രത്തിലാണ് അഭിനയിക്കുന്നത്. ആദ്യ ചിത്രം 75 കോടിയിലേറെ രൂപയാണ് കളക്ഷൻ നേടിയത്. ഇപ്പോൾ ജാൻവിയുടെ ഒരു വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. തന്റെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് പുതിയ വീഡിയോ ആരാധകർക്കായി താരം പങ്കുവച്ചത്. കണ്ണാടി പോലുമില്ലാതെ വെറും ലിപ്സ്റ്റിക് മാത്രം ഉപയോഗിച്ച് മുഖം മുഴുവൻ നല്ല സ്റ്റൈലായി മേക്കപ്പ് ഇടുന്ന ജാൻവിയാണ് വീഡിയോയിൽ. സ്വയം മേക്കപ്പ് ഇടുക മാത്രമല്ല, ആരാധകർക്കായി ഒരു ചലഞ്ച് നൽകുന്നുമുണ്ട് ജാൻവി. തന്റെ പിറന്നാൾ ദിനത്തിലാണ് ജാൻവിയുടെ ചലഞ്ച്. കണ്ണാടിയിൽ പോലും നോക്കാതെ കൃത്യം 1 മിനിറ്റ് കൊണ്ടാണ് ജാൻവി ഈ മേക്കപ്പ് ചെയ്തത്. ലിപ്സ്റ്റിക് കൊണ്ട് കവിളിലും കണ്ണിലുമൊക്കെ ജാൻവി മേക്കപ്പ് ചെയ്യുന്നുണ്ട്. ജാൻവി തന്നെയാണ് തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ വീഡിയോ പുറത്തുവിട്ടത്. ഫാഷന്റെ കാര്യത്തിലും വളരെ സ്റ്റൈലിഷായ യുവ താൻ ചെയ്തതുപോലെ തന്നെ ആരാധകരോട് മേക്കപ്പ് ചെയ്യാനാണ് ജാൻവി പറയുന്നത്. അതിനുശേഷം ജാൻവി ബർത്ത്ഡേ ചലഞ്ച് എന്ന ഹാഷ്ടാഗ് നൽകി ഇത് പോസ്റ്റ് ചെയ്യാനും ജാൻവി പറയുന്നു. ബ്യൂട്ടി ബ്രാൻഡായ നൈക്കയാണ് ഈ ചലഞ്ചിന് പിന്നിൽ. നൈക്കയുടെ ലിപ്സ്റ്റിക് ഉപയോഗിച്ചാണ് ജാൻവി ഒരുങ്ങിയിരിക്കുന്നത്. മാർച്ച് 12 വരെയാണ് ജാൻവിയുടെ ചലഞ്ചിൽ പങ്കെടുക്കാനുള്ള അവസരം. മികച്ച രീതിയിൽ മേക്കപ്പ് ചെയ്യുന്ന 22 പേർക്ക് കിടിലൻ സമ്മാനവും ലഭിക്കും. അപ്പോൾ വേഗം മേക്കപ്പ് ഇട്ട സുന്ദരിയാകും, വീഡിയോ അയക്കും. മറക്കേണ്ട, ജാൻവി ബർത്ത്ഡേ ചലഞ്ച് എന്ന ഹാഷ്ടാഗ് നൽകി വേണം വീഡിയോ പോസ്റ്റ് ചെയ്യാൻ.